തസ്‌കിയ 277, സ്വഹാബീ ചരിതം 7. പ്രഗത്ഭ സഹാബി വര്യൻ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഹിജ്റ 5-ാം വർഷം സർവഗോത്രങ്ങളും ശത്രു കക്ഷികളും ഒന്നിച്ച് ഇസ്ലാമിനെതിരെ, പ്രവാചകർക്കെതിരെ, സ്വഹാബത്തിനെതിരെ പടയൊരുക്കം നടത്തി. ആ യുദ്ധത്തിൻ്റെ പേരാണ് അഹ്സാബ് യുദ്ധം, ഖന്ദഖ് യുദ്ധം. മദീനയിലേക്ക് ശത്രുക്കൾ പ്രവേശിക്കാതിരിക്കാൻ അന്ന് സ്വീകരിച്ച യുദ്ധതന്ത്രം വലിയ കിടങ്ങ് കീറിയതായിരുന്നു. കിടങ്ങിൻ്റെ പേരാണ്, അറബിയിൽ പറയുന്ന പേരാണ് ഖന്ദഖ്. മഹാന്മാരായ സഹാബത്ത് കിറാമിന് ഓരോ ഭാഗം കിളക്കാൻ വേണ്ടി നബിത്തങ്ങൾ നിശ്ചയിച്ചു കൊടുത്തു. 10 പേർക്ക് 10 മുഴം വീതം. അവരിങ്ങനെ കിളച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വെള്ള നിറത്തിലുള്ളൊരു വലിയ പാറ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടു. സഹാബികൾ അവർ ആവുന്ന അത്രയും ശ്രമിച്ചു നോക്കി, പാറ പൊട്ടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ സ്ഥലം മാറാമെന്ന് കരുതി വേറെ വഴിക്ക് വേറെ ഭാഗം കിളക്കാൻ ശ്രമിച്ചു. അപ്പോൾ കൂട്ടത്തിലൊരാൾ പറഞ്ഞു, നമുക്ക് ഈ വിഷയത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുശാവറ ചെയ്യാം, എന്നിട്ട് സ്ഥലം മാറിയാൽ പോരെ. അങ്ങനെ അവർ സൽമാൻ റളിയല്ലാഹു തആല അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് പറഞ്ഞയച്ചു. അവിടെ നിന്ന് പിക്കാസുമായിട്ട് വന്നു. ബിസ്മി ചൊല്ലിക്കൊണ്ട് 3 വെട്ടുവെട്ടി. ഓരോ വെട്ടിലും പാറയുടെ മൂന്നിലൊരു ഭാഗം പിളർന്നു. മൂന്നാമത്തെ വെട്ടോടുകൂടെ ഒരു മണൽക്കൂന കണക്കെ ആ പാറ തകർന്നു, തരിപ്പണമായി. ഓരോ വെട്ടിൻ്റെ സമയത്തും നല്ലൊരു പ്രകാശം ജ്വലിക്കുകയുണ്ടായി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു അക്ബർ എന്ന് സന്തോഷപൂർവ്വം അത്യുച്ചത്തിൽ തക്ബീറും ചൊല്ലി. തക്ബീർ കേട്ടപ്പോൾ സഹാബത്ത് കിറാമും കൂടെ ചൊല്ലി.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബികൾ ചോദിച്ചു, റഅയ്നാക തുകബ്ബിറു ഫകബ്ബർനാ ബി തക്ബീരിക്. തങ്ങൾ തക്ബീർ ചൊല്ലിയത് ഞങ്ങൾ കണ്ടു, തങ്ങളെന്തിനാ തക്ബീർ ചൊല്ലിയത്? അപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, ഓരോ പ്രാവശ്യവും ആ പാറക്കലിൽ നിന്ന് പുറത്തേക്ക് വന്ന പ്രഭയിൽ ഓരോ രാജ്യത്തിൻ്റെ കൊട്ടാരങ്ങളാണ് എനിക്ക് കാണിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നാമതായി ഷാമിൻ്റെ ഖജനാവിൻ്റെ താക്കോലുകൾ എനിക്ക് നൽകപ്പെടുകയായിരുന്നു. അവിടുത്തെ ചുവന്ന കൊട്ടാരങ്ങൾ ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ തക്ബീർ ചൊല്ലിയത്. രണ്ടാമത്തെ പ്രാവശ്യം പേർഷ്യൻ രാജ്യത്തിൻ്റെ ആധിപത്യം എൻ്റെ സമുദായത്തിന് നൽകപ്പെട്ടിരിക്കുകയാണ്. ആ മദായിനിലെ വെള്ളക്കൊട്ടാരങ്ങൾ ഞാനിതാ നോക്കിക്കാണുകയാണ് ഈ സമയം. മൂന്നാമത്തെ പ്രാവശ്യം യമനിലെ ഭരണസാരഥ്യവും അവിടുത്തെ ഖജനാവിൻ്റെ താക്കോലുകളുമാണ് എൻ്റെ സമുദായത്തിന് നൽകപ്പെട്ടിട്ടുള്ളത്. സ്വൻആയിലെ ആ കവാടങ്ങൾ ഞാനിപ്പോൾ കാണുകയാണ്. ഈ സമുദായത്തിൻ്റെ വളർച്ചയും വികാസവും ഇസ്ലാമിൻ്റെ പ്രചാരണവും അതിവിപുലമായിട്ട് പിൽക്കാലത്ത് നടക്കുമെന്നതിലേക്കുള്ള ശുഭ സൂചകമായിട്ടാണ് ആ വെളിച്ചം ഉയർന്നു വന്നതും ആ വെളിച്ചത്തിൽ ആ രാജ്യങ്ങളുടെ കൊട്ടാരങ്ങൾ കണ്ടതുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. സ്വഹാബത്തെ കിറാമിൽ ഒരാളായിക്കൊണ്ട് പണിയായുധങ്ങളുമെടുത്ത് ഇസ്ലാമിന് വേണ്ടി മണ്ണിൽ കിളച്ചുമറിച്ച ലോകത്തിൻ്റെ നേതാവാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിഗംഭീരമായ മാതൃകയാണ് നാം ഇവിടെ കാണുന്നത്. പ്രഖ്യാപിക്കുകയോ ആജ്ഞാപിക്കുകയോ ചെയ്യുക മാത്രമല്ല, ആ പ്രഖ്യാപനവും ആജ്ഞാപനവും നടപ്പിൽ വരുത്താൻ വേണ്ടി, ആജ്ഞയും നടത്തിൽ വരുത്താൻ വേണ്ടി കൂടെ ഇറങ്ങുന്ന സ്വഭാവക്കാരനാണ്, മാതൃകാ പുരുഷനാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ സംഭവത്തിൽ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിന് എന്താണ് റോള്? ഇൻഷാ അല്ലാഹ് നമുക്കത് അടുത്ത ക്ലാസ്സിൽ പ്രതിപാദിക്കാം.